സ്റ്റേജിൽ. മാറുന്ന ലോകം, തിരക്ക് പിടിച്ച വർത്തമാനവും തീർക്കുന്ന വാട്സപ്പുകളും ഫേസ്ബുക്കുകളും കൊണ്ട് യാന്ത്രിക ബന്ധങ്ങൾ ഒരുക്കുമ്പോൾ ബന്ധങ്ങളുടെ ആഴങ്ങൾക്കപ്പുറം സ്വാർത്ഥത ലക്ഷ്യമാകുന്നു. ദൃഢതയില്ലാത്ത ബന്ധങ്ങൾ അസംതൃപ്തിയുടെ ആഴം കൂട്ടുകയും സങ്കീർണതകളിലൂടെയാണ് നാം ചിരിക്കാൻ മടിക്കുന്ന മുഖങ്ങൾ നാം പൊതുജീവിതം. ഇതൊക്കെയാണ് നേർക്കാഴ്ചകൾ. അവ എന്നും തീക്ഷ്ണ കൗമാരത്തിൽ നിന്ന്
ആദരവ് നൽകുന്ന ചടങ്ങ് തുടരുന്നതാണ്. ഔദ്യോഗിക ഉദ്ഘാടന സെഷന് ശേഷം ആദരവ് നൽകുന്നത് തുടരുന്നതാണ്.
ഇരിപ്പിടത്തിലേക്ക് മുൻവശത്തേക്ക് കയറിയിരിക്കണമെന്ന് അറിയി ചടങ്ങ് ഈ സ്റ്റേജിൽ അവതരണ നൃത്തരൂപം ഉള്ളതുകൊണ്ടാണ് കസേരകളൊന്നും നിരത്താൻ തന്നെ കസേരകളെല്ലാം നിരത്തി വെക്കുന്നതാണ്. ഓഡിറ്റോറിയത്തിൽ അവരെ കയറിയിരിക്കണമെന്ന് അറിയിക്കുന്നതിന്റെ അനന്തത്തിലേക്കുള്ള വഴികാട്ടിയായ ക്ഷരമില്ലാത്ത ജ്ഞാനത്തിന്റെ താക്കോലുമാകുന്നു. ചെറുതലമുറയുടെ നാവിലും ചൊല്ലിലും എഴുത്താണിയിലും കത്തികളിലും സർഗാത്മകതയുടെ ഉണർച്ചയുടെ അവരുടെ ആത്മാവിലെ
സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എന്റെ പ്രിയ
വളർച്ചയുണ്ടാകും.
ചിലപ്പോൾ തകർച്ചയുണ്ടാകും. നിങ്ങൾ കയറിനെ കുറ്റം പറയരുത്. കർഷകൻ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞാൽ രാജ്യത്ത് കയർ നിരോധിക്കുന്ന തലതിരിഞ്ഞ നിയമമാണ് ഇവിടുത്തേത്. കൊതുക് നിറഞ്ഞ നഗരത്തെ രക്ഷിക്കാൻ ഗുഡ് നൈറ്റ് പുക വിൽക്കുകയല്ലാതെ നിങ്ങൾ കൊതുകിൻ്റെ ഉറവിടങ്ങൾ നഷ്ടപ്പെടുത്തുകയില്ല എന്നുണ്ട്. മനോരോഗം വരാനുള്ള സാധ്യത എന്താണെന്ന് ആലോചിക്കാതെ അതിൻ്റെ മരുന്ന് കച്ചവടം ചെയ്യുക മാത്രം. കലയെ ആണ് ആദ്യം കലി ബാധിക്കുന്നത്. ഒരു നാളം ലഭിക്കാരായ കലാകാരന്മാർ വന്ന്.
പ്രിയമുള്ളവരെ, പരിപാടികൾ അതിനു മുമ്പ് ശ്രോതാക്കൾ.